ഹായ് ഹലോ എല്ലാവർക്കും Lathikas Vlog-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കണു. തകർത്ത മഴയാണ്, എല്ലാവരും സൂക്ഷിക്കണം. അങ്ങനെ ഞാൻ രാവിലെ അരിയൊക്കെ അടുപ്പിട്ടു. അതിന് ശേഷമാണ് പാല് വന്നത്. ഞാൻ പാല് വാങ്ങാൻ പോയി. പാല് വാങ്ങാൻ പോയപ്പം ഗേറ്റ് തുറന്നിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ ഇവിടെ നിന്നുകൊണ്ട് എന്നെ പാത്രം കൊടുത്തവർ വീട്ടിൽ തന്നു. അങ്ങനെ ഞാൻ രാവിലെ അരയ്ക്കാനൊക്കെ തുടങ്ങുകയാണ്. അങ്ങനെ തകർത്ത അടുക്കള പണികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പുറത്ത് മഴ കാരണം ഓരോ സ്ഥലത്ത് പോകാനും പാടില്ല, ഒന്നും എന്താ ഒരു വല്ലാത്തൊരു അസ്വസ്ഥത തന്നെയാണ്. പിന്നെ എന്തൊക്കെ ഉണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കണോ? അങ്ങനെ സാമ്പാറിന് മലക്കറിയെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചു. സാമ്പാർ തിളപ്പിച്ച് കൊടിയടുപ്പിൽ വെച്ചു. അരി ഏകദേശം വെള്ളമൊക്കെ തിളയ്ക്കാറായി. അരി അടുപ്പിടാൻ പോണു. അങ്ങനെ സാമ്പാർ അതിന് പരിപ്പ് ഏകദേശം തിളച്ച് നല്ലവണ്ണമായതിന് ശേഷമാണ് മാറ്റി വെച്ചിട്ട് കഞ്ഞിക്കിട്ടത്. അങ്ങനെ ഇന്നത്തെ വീട്ടു വിശേഷങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും സുഖമായിരിക്കണമെന്ന് ഞാൻ വിശ്വസിക്കണു. അങ്ങനെ അരിയൊക്കെ അടുപ്പിടാൻ പോവുകയാണ്. അരി അടുപ്പിട്ടു. പിന്നെ ഇന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാവരും കാണണം. കണ്ടിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആരും ഇതൊന്നും ചെയ്യണില്ല, എന്നാലും ഞാൻ ഇതൊക്കെ പറയുകയാണ്. പിന്നെ ഞാൻ സാമ്പാർ അരി തിളപ്പിച്ചു മാറ്റി വെച്ചു. വീണ്ടും സാമ്പാർ ചട്ടിയെടുത്ത് അടുപ്പിൽ വെച്ചു. അങ്ങനെ ആദ്യത്തെ വെള്ളരിക്കയും പടവലങ്ങയും മുരിങ്ങ അമരക്കയും ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ കാബേജ് തോരന് വേണ്ടി കൊത്തുന്നതാണ്. അങ്ങനെ എന്നൊക്കെ പറയാം. ഇന്ന് വീട്ടിൽ എല്ലാവരും ഉണ്ട്. അപ്പോൾ മോളുണ്ട്, മോനുണ്ട്, മോളും കൊച്ചും വന്നിട്ടുണ്ട്, മോൻ ജോലി സ്ഥലത്തു നിന്ന് വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും വീട്ടിലുണ്ട്. അതുകൊണ്ട് എനിക്ക് അല്പം ജോലി തിരക്ക് കൂടുതലാണ്. അങ്ങനെ ഞാൻ കാബേജൊക്കെ കൊത്തി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും കൊത്തിയിട്ട് തീരണില്ല. കാബേജ് കൊത്തുന്ന വീഡിയോ അല്പം ലെങ്ത് കൂടിപ്പോയി. എല്ലാവരും ക്ഷമിക്കണം, കാണാതിരിക്കരുത്, കാണണം. എന്ന് തലയിൽ ഞാനൊരു നല്ല ഔഷധം ഒഴിക്കണുണ്ട്, അതും കൂടെ കാണിക്കും. അതും കൂടെ നിങ്ങളെല്ലാവരും കാണണം. കണ്ടിട്ട് അതെല്ലാം നിങ്ങളെല്ലാം ചെയ്ത് നോക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നിങ്ങളെ മുടികളൊക്കെ ഉള്ള മുടികളെങ്കിലും നിലനിർത്തി പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ അടുക്കള പണികളൊക്കെ ഏകദേശം തീരാറായി. പിന്നെ ഇനി മീൻ കറിക്ക് വേണ്ടിയെല്ലാം റെഡിയാക്കി സാമ്പാറിന് കടുവറക്കുകയാണ്. മീൻ കറിയെല്ലാം അരച്ച് കലക്കി റെഡിയാക്കി വച്ചിട്ടുണ്ട്. പിന്നെ സാമ്പാർ കടുവറുത്ത് അതിന് ശേഷം മാത്രമേ എല്ലാവർക്കും കാപ്പിക്കിന്ന് രാവിലെ കാപ്പിക്ക് സാമ്പാറാണ്. അങ്ങനെ സാമ്പാർ കടുവറക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ സാമ്പാറൊക്കെ കടുവറുത്തു. അങ്ങനെ സാമ്പാറുമൊക്കെയായി. കാബേജ് തോരൻ വച്ച് കഴിഞ്ഞു. പിന്നെ മീനിനെല്ലാം അരച്ച് കലക്കി വച്ചിട്ടുണ്ട്. ഇനി മീൻ കറി വെക്കണം, അരി വടിക്കണം, ഇങ്ങനത്തെ ജോലികളൊക്കെ ഇനിയുള്ളൂ.
എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ എന്നും പറയണതാണ്, എപ്പോഴും പറയണതാണ്. അങ്ങനെ തലയിൽ തേക്കാൻ വേണ്ടി ഒരു സ്പൂൺ ഉലുവ ഞാൻ ഉച്ചയ്ക്ക് വെള്ളത്തിലിട്ട് വച്ചിട്ടുണ്ടായിരുന്നു. ഒരു കപ്പ് വെള്ളം ഒഴിച്ച് അതിനെ നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചു. തിളപ്പിച്ചതിന് ശേഷം അതിലൊരു രണ്ട് സ്പൂണോളം തേയിലപ്പൊടി ഇട്ട് കൊടുത്തു. അതും കൂടെ ഇട്ട് നല്ലവണ്ണം തിളപ്പിച്ച് ഞാനൊന്ന് ഊറ്റി വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം നല്ല നല്ല വൃത്തിയായി തണുക്കണം. തണുത്തതിന് ശേഷം തലയിൽ തേക്കുക. തലയിലുണ്ടാകുന്ന ചെറിയ ചൊറിച്ചിലുകൾക്കും താരനുണ്ടെങ്കിലും പോവും. മുടിക്ക് നല്ലൊരു ഔഷധമാണ്, നല്ലൊരു ഔഷധക്കൂട്ടാണ്. ഇടയ്ക്കിടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ തേച്ച് കൊടുത്താൽ നമ്മളെ മുടി നമുക്ക് നിലനിർത്തി പോവാം. അല്ലെങ്കിൽ ഇതെല്ലാം കൊഴിഞ്ഞു പോകില്ലേ. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ സാഹസികത ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്കുള്ള മുടി നിലനിർത്തി പോകാൻ പറ്റുള്ളൂ. പിന്നെ ചില കുറച്ച് കുറച്ച് മുടി പൊടിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ഞാൻ മുടിയിൽ ഔഷധമൊക്കെ തേച്ചും കൊണ്ട് കുറച്ച് പയറ് വള്ളികളൊക്കെ താഴോട്ട് കിടന്നു, അതിനെയൊക്കെ പിടിച്ച് കെട്ടാൻ പോയി. മഴ തകർത്ത് പോയതുകൊണ്ട് നിൽക്കുകയാണ്. ഒരു സുഖം. പണ്ട് കൊച്ചിലെ നനഞ്ഞുകൊണ്ട് നടന്നില്ലേ, ഇപ്പം നനയാൻ പറ്റില്ല. എങ്കിലും നനഞ്ഞെന്നും പറഞ്ഞ് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ ഞാൻ മഴയൊന്നും നോക്കാതെയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ കുളിച്ചു, ചായ ഇട്ടു, വാഴയ്ക്കപ്പം ഉണ്ടാക്കി. അങ്ങനെ നമ്മൾ രണ്ടാളും കൂടെ ചായയും വാഴയ്ക്കപ്പവും എല്ലാം കുടിക്കാൻ പോവുകയാണ്. ചായയും വാഴയ്ക്കപ്പവും ഇടുന്ന സമയപ്പം എല്ലാവരും പോയി കഴിഞ്ഞു. എന്നിട്ട് ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ. ഉച്ചവരെ എല്ലാവരും ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ എല്ലാവരും വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും ചായയൊക്കെ കുടിച്ചു, ചോറൊക്കെ കഴിച്ചു, എല്ലാം കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും വളരെയധികം thanks. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഞാൻ പ്രത്യേകം പ്രത്യേകം എൻ്റെ അന്വേഷണം അറിയിക്കണു. എല്ലാവർക്കും thank you. തകർത്ത് പോയാണ് കേട്ടോ മഴ പുറത്ത്.